ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായ കുംഭത്തിലെ മകം. മകം നാളിൽ ക്ഷേത്രത്തിലെത്തി സങ്കടമുണർത്തുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹം ചൊരിയുമെന്നാണ് വിശ്വാസം. ഇന്ന് ചോറ്റാനിക്കര മകം. ഫെബ്രുവരി 24 ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ഇത്തവണത്തെ വിശ്വപ്രസിദ്ധമായ മകം തൊഴൽ. ഇന്ന് രാവിലെ 5:30 ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ട്, ഇറക്കിപൂജ, ആറാട്ടുകടവിൽ പറകൾ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്. വിവാഹം വൈകുന്നവർ, പരീക്ഷകളിൽ ഉന്നത വിജയം ആഗ്രഹിക്കുന്നവർ, രോഗദുരിതങ്ങളിൽ കഷ്ടപ്പെടുന്നവർ, ബാധ ഉപദ്രവമുള്ളവർ ഇവരൊക്കെ മകം തൊഴുന്നത് ഐശ്വര്യപ്രദമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായി മകം തൊഴാൻ എത്തുന്നത്. കണ്ണപ്പന്റെ അടുത്ത ജന്മം വില്വമംഗലത്ത് സ്വാമിയാർ ആയിരിക്കും എന്നായിരുന്നു ഗുരുവാക്യം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്വാമിയാർ മകം നാളിൽ ചോറ്റാനിക്കരയിൽ എത്തിയത്രേ. അന്ന് രാത്രി ദേവി സ്വപ്ന ദർശനത്തിൽ കിഴക്കേ തീർത്ഥത്തിൽ എൻ്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്, അത് മുങ്ങിയെടുത്ത് കീഴ്ക്കാവിൽ പ്രതിഷ്ഠ നടത്തുക. എൻ്റെ രൗദ്രഭാവം കാരണം ഭക്തർക്ക് വിഷമമുണ്ടാകുന്നു. രൗദ്രഭാവം കുറച്ച് സാത്വിക ഭാവം കിട്ടാൻ എന്നിലെ ഭദ്രകാളി ചൈതന്യം കീഴ്ക്കാവിലെ പ്രതിഷ്ഠയിലേക്ക് കൊണ്ടുപോകുക എന്ന് അരുൾ ചെയ്തു. അങ്ങനെയാണ് മേൽക്കാവിൽ സാത്വിക രൂപവും കീഴ്ക്കാവിൽ രൗദ്രരൂപവും ഭഗവതി കൈക്കൊണ്ടത്. തത്സമയം ശംഖുചക്ര വരദാഭയ മുദ്രകളുമായി സർവാഭരണ വിഭൂഷിതയായ ദേവി നിറചിരിയോടുകൂടി അനുഗ്രഹവർഷം ചൊരിഞ്ഞു. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് മകം തൊഴൽ ആഘോഷിക്കുന്നത്. ആദിപരാശക്തിയായ ജഗദംബിക മഹാവിഷ്ണുവിനൊപ്പം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് പ്രശസ്തമായ ചോറ്റാനിക്കര ദേവി ക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന 108 ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട പുണ്യക്ഷേത്രമാണ് ചോറ്റാനിക്കര. മഹാമായയെ 3 രൂപങ്ങളിലാണ് ഇവിടെ ആരാധിക്കുന്നത്. വെള്ളവസ്ത്രത്തിൽ വിദ്യാദേവിയായ സരസ്വതിയായി പ്രഭാതത്തിലും, കുങ്കുമവസ്ത്രത്തിൽ ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ ദുഃഖനാശിനിയായ ദുർഗാദേവിയായി വൈകിട്ടും ആരാധിക്കുന്നു. 3 ഭാവങ്ങളും ഉള്ളതിനാൽ ചോറ്റാനിക്കര അമ്മ രാജരാജേശ്വരി സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. മഹാലക്ഷ്മി വിഷ്ണു സമേതനായി ആദ്യം പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിൽ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യവും കടങ്ങളും അകന്ന് ഐശ്വര്യം കൈവരും എന്നാണ് വിശ്വാസം. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും അമ്മ സുഖപ്പെടുത്തുമത്രേ. ബ്രാഹ്മണിപ്പാട്ടും ഗുരുതിയും നടത്തിയാൽ തടസ്സങ്ങൾ മാറി ഇഷ്ടകാര്യസിദ്ധി കൈവരും. ജഗദ്ഗുരു ആദിശങ്കരൻ സരസ്വതി ചൈതന്യം തന്റെ ജന്മദേശത്തേക്ക് കൊണ്ടുവന്നു. ജ്യോതിസാനയിച്ച കര ജ്യോതിയാനിക്കരയും പിന്നീട് ചോറ്റാനിക്കരയും ആയി എന്നാണ് ഒരു ഐതിഹ്യം. സരസ്വതി കേരളത്തിലേക്ക് വരാം എന്ന് ആദിശങ്കരനോട് സമ്മതിച്ചു. ഒരു വ്യവസ്ഥ മാത്രം, ശങ്കരൻ മുമ്പിൽ നടക്കുക, ഞാൻ പിൻപേ വരാം, തിരിഞ്ഞു നോക്കരുത്, എന്റെ പദനിസ്വനം മാത്രം ശ്രദ്ധിച്ചാൽ മതി, തിരിഞ്ഞു നോക്കിയാൽ പിന്നെ ഞാൻ വരില്ല. സംഗീതാത്മകമായ ചിലങ്കനാദം ശ്രവിച്ച് ശങ്കരൻ നടന്നു. കുറേ ചെന്നപ്പോൾ ചിലങ്കനാദം കേൾക്കാതെയായി. ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കിയതോടെ വ്യവസ്ഥ പാലിച്ചില്ലെന്ന് പറഞ്ഞ് ദേവി അവിടെ ഇരുന്നു. ശങ്കരാചാര്യർ അതീവ ദുഃഖിതനായി. മനസ്സലിഞ്ഞ ദേവി ചോറ്റാനിക്കരയിൽ അതിരാവിലെ വരാം എന്ന് പറഞ്ഞു. ദേവിയുടെ ചിലങ്ക മൂകമായ സ്ഥലം മൂകാംബിക. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ദേവി ചോറ്റാനിക്കരയിലെത്തും. ശേഷം മൂകാംബികയിലും ചോറ്റാനിക്കരയിൽ നിർമാല്യം കഴിഞ്ഞേ കൊല്ലൂർ മൂകാംബികയിൽ നട തുറക്കൂ എന്ന പതിവും അതുകൊണ്ടാണത്രേ.
മേൽക്കാവിൽ നാലമ്പലത്തിന് അകത്ത് ശ്രീകോവിലിന് ഇടതുവശത്തായി പൂർണ്ണ പുഷ്കല സമേതനായി ശാസ്താവ് വാഴുന്നു. രാജരാജേശ്വരി കിഴക്കോട്ടും ശാസ്താവ് പടിഞ്ഞാട്ടും ദർശനമായാണ് പ്രതിഷ്ഠ. കിഴക്കേ നടയിൽ നിന്ന് ദേവിയെയും പടിഞ്ഞാറേ നടയിൽ നിന്ന് കുറച്ചിടത്തോട്ട് മാറി നോക്കിയാൽ അയ്യപ്പനെയും ദർശിക്കാം. ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് ചോറ്റാനിക്കര ക്ഷേത്രം. പടിഞ്ഞാറ് ഭാഗത്താണ് പ്രധാന കവാടം. പ്രധാന കവാടം കടന്നു ചെല്ലുമ്പോൾ വലതുവശത്തായി മഹാശിവന്റെയും ശ്രീഗണപതിയുടെയും നാഗദൈവങ്ങളുടെയും ഉപക്ഷേത്രങ്ങൾ കാണാം. മേൽക്കാവിൽ ദേവിയുടെ മുൻപിൽ സാധാരണ പോലെ പെരുമാറുന്ന ബാധ ഉപദ്രവമുള്ളവർ ശിവന്റെ മുന്നിൽ അലറി വിളിക്കുന്നത് കാണാം. വെള്ളിയാഴ്ച വലിയ ഗുരുതി സമയത്ത് ബാധോപദ്രവം ഉള്ളവർ തുള്ളുകയും മോചിതരാവുകയും ചെയ്യും. കീഴ്കാവിനോട് ചേർന്നുള്ള പാലമരത്തിൽ തറച്ച ആയിരക്കണക്കിന് ആണികൾ ഇതിന്റെ സാക്ഷ്യങ്ങളാണ്. News desk Karma News.